ഇറാന്റെ ജനറലിനെ വധിച്ച് ഇസ്രായേൽ. ഇസ്രായേലിന്റെ നീക്കത്തിൽ നടുങ്ങി ഇറാൻ. സിറിയയിലിരുന്ന് ഇസ്രായേലിനെതിരെ ഭീകരന്മാർക്ക് ഒളിപ്പോരും യുദ്ധവും നടത്താൻ സഹായിച്ചിരുന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ജനറൽ റാസി മൗസവിയാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
യുദ്ധത്തിൽ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇറാന് ഇസ്രായേലിന്റെ പക്ഷത്തു നിന്നും. ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനായ ജനറൽ റാസി മൗ മൗസവിയെ വധിച്ചിരിക്കുകയാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന ജനറലാണ് റാസി മൗസവി. സിറിയ കേന്ദ്രീകരിച്ച് നമുക്കറിയാം, നിരവധി ആക്രമണങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസ കാലയളവിലായി ഇസ്രായേലിലേക്കുണ്ടാകുന്നത്. ഇതിന്റെ പിന്നിൽ ലെബനോൻ കേന്ദ്രീകരിച്ചുള്ള അതും സിറിയ കേന്ദ്രീകരിച്ചുള്ളതുമായ ഹിസ്ബുള്ള തീവ്രവാദികളാണ്. പുതിയ നീക്കത്തിലൂടെ ഹിസ്ബുള്ളയുടെ നടുപൊടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയ്ക്ക് പുറകിൽ ഇറാനാണ്. ഇറാന്റെ ആയുധങ്ങളും സപ്പോർട്ടുമാണ് ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തുവാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുവാൻ സിറിയയിൽ നിന്നും ലെബനോനിൽ നിന്നും നിരവധി റോക്കറ്റുകളും അതുപോലെ ടാങ്ക് വേധ മിസൈലുകളും വിമാനവേധ മിസൈലുകളും തൊടുക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഒരു ഭീകരവാദ സംഘടനയാണ്. ഇവർക്ക് യാതൊരു തരത്തിലും ആയുധങ്ങൾ ശേഖരിക്കാനോ നിർമ്മിക്കുവാനോ വാങ്ങുവാനോ ഉള്ള കഴിവില്ല. ഇറാനാണ് സ്പോൺസർ ചെയ്ത് ചെയ്യുന്നത്. ഇറാന് അർഹമായത് ഒരുപക്ഷെ ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസമാണ് റെഡ് സീയിൽ ചെങ്കടലിൽ ഇന്ത്യൻ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായത്. ഹൂതികളാണ് ആക്രമിച്ചത്. ഇറാന്റെ സപ്പോർട്ടോടുകൂടിയാണ് ഹൂതികളും പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയെ തറപറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സൃഷ്ടിച്ചെടുത്തി എടുത്തിരിക്കുന്ന ഭീകര സംഘടനയാണ് ഹൂതി ഭീകരന്മാർ. ചെങ്കടലിലൂടെ പോയ ഇന്ത്യൻ ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ വിമാനങ്ങൾ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളും മറ്റും ഇടുകയായിരുന്നു. ഇത് കപ്പലിന് സാരമായിട്ടുള്ള കേടുപാടുകൾ വരുത്തിയിട്ടില്ല എങ്കിലും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരാക്രമണം ഇതിനുപയോഗിച്ചത് ഇറാൻ നിർമ്മിതമായിട്ടുള്ള ഡ്രോൺ ആണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അമേരിക്ക ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു. ഇറാൻ നിർമ്മിതമായിട്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് ചെങ്കടലിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയത്. ഇപ്പോൾ ഇറാന് അർഹമായിട്ടുള്ള മറുപടി ഇസ്രായേൽ കൊടുത്തു എന്ന് തന്നെ പറയാം. ഇറാന്റെ അർദ്ധസൈനിക വാർത്താ ഏജൻസിയായ തസ്ലീം ബിഗ് പ്രകാരം ഡമാസ്കസിലെ പ്രാന്തപ്രദേശമായ സയ്യിദ സൈനബിൽ നടന്ന വ്യോമാക്രമണത്തിൽ ജനറൽ റാസി മൗലവിയെ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. റാസി മൗസവി താമസിച്ച കെട്ടിടത്തിൽ നാലോളം മിസൈലുകളും പതിച്ചു എന്നാണ് കണക്കാക്കുന്നത്. ഇത് വ്യോമാക്രമണമായിരുന്നു, ഇറാൻ ഇസ്രായേൽ നടത്തിയതാണ്. ഇതിന്റെ ഭാഗ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇറാന്റെ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ ഇതിനോട് പ്രതികരിക്കുമ്പോൾ എത്രമാത്രം വലിയ ഒരു തലയാണ് ഇറാന് നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കാം. ഇറാൻ പ്രസിഡന്റ് പറയുന്നത്, ഇബ്രാഹിം റൈസി പറയുന്നത് ഇപ്രകാരമാണ്: സംശയമില്ല, ഇക്കാര്യത്തിൽ തിരിച്ചടിക്കും. സയണിസ്റ്റ് ഭീകര ഭരണകൂടത്തിന്റെ നിസ്സംഗതയുടെയും കഴിവില്ലായ്മയുടെയും മറ്റൊരടയാളമാണ് ഞങ്ങളുടെ ജനറലിനെ വധിച്ചിരിക്കുന്നത്, ഇറാൻ പ്രസിഡന്റ് പറയുകയാണ്. ടെൽ അവീവ് കടുത്ത വലിയ ദുരന്തം ഏറ്റുവാങ്ങും, കൗണ്ട് ഡൗൺ ചെയ്തോളൂ എന്ന് ഇറാൻ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാൻ ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരം റിപ്പോർട്ടുകൾ പങ്കുവച്ചെന്നാൽ ഇസ്രായേൽ പ്രതികരിക്കാൻ വിസമ്മതിച്ചു. കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഉന്നത വക്താവ് റിയാൽ അഡ്മിഷ് ഡാനിയൽ ഹഗാരിയോട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇറാന്റെ സൈനിക ജനറലിനെ വധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം കർശനമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ സിറിയക്കെതിരെ നടത്തുന്നത്. ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക, ഹമാസിന് ശേഷം ഹിസ്ബുള്ള എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ കടുത്ത തോതിലുള്ള ആക്രമണം നടത്തുന്നതിന്റെ പിന്നിൽ, ഹിസ്ബുള്ളയ്ക്ക് പിന്നിൽ ഇറാനാണ് എന്ന് നിരന്തരം ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു ഉന്നയിച്ചിരുന്നു. മിസൈലുകളും അതുപോലെ ഇസ്രായേലിന് നേരെ തൊടുക്കുന്ന ആയുധങ്ങളും ഇറാൻ നിർമ്മിതമാണ്. ഇറാനാണ് ഹിസ്ബുള്ളയുടെ പിന്നിലെ ഗോഡ്ഫാദർ. ഹൂതികൾക്ക് പിന്നിലെ ഗോഡ്ഫാദറും ഇറാനാണ്. ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം ഭീകരവാദികളുടെ സംഘടനകളുടെ ഒരു ആഗോള തലതൊട്ടപ്പനാണ് പാകിസ്ഥാൻ, തുർക്കി, അതുപോലെ സിറിയ, ലെബനോൻ ഈ ഭാഗങ്ങളിലൊക്കെ ഭീകരവാദികൾക്കും അൽഖ്വയ്ദ പോലുള്ള സംഘടനകൾക്കും ഹമാസിനും ഒക്കെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കുക, പോരാടുവാനുള്ള ആയുധം കൊടുക്കുക, ഇതൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇറാന് ഇത്രമാത്രം വലിയ ഒരു തിരിച്ചടി കിട്ടുന്നത്. ഇസ്രായേൽ കൊലപ്പെടുത്തിയ മൂസവി സിറിയയിൽ ക്യാമ്പ് ചെയ്ത് ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇറാനിൽ നിന്നും ഭീകര സംഘടനകൾക്ക് ആയുധങ്ങളും മറ്റും കൈമാറ്റം ചെയ്യുന്നതിൻ്റെയും അവരുടെ ആശയങ്ങളും അതുപോലെ ടെക്നോളജിയും മറ്റും കൈ കൈമാറ്റം ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു വലിയ ഏജന്റായിട്ടും ഉപദേശകനായിട്ടും പ്രവർത്തിക്കുകയായിരുന്നു. ഇറാന്റെ ഔദ്യോഗിക സൈനിക ജനറലായിരുന്നു ഈ കൊല്ലപ്പെട്ട മുസവി. ഏതായാലും ഇറാന്റെ തലയ്ക്ക് തന്നെ ഇസ്രായേലിന്റെ പ്രഹരം. ഇസ്രായേലിനെതിരായിട്ട് ഇറാൻ നടത്തുന്ന ഒളിയുദ്ധങ്ങൾക്ക് ഒളിപ്പോരിൽ തന്നെ ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ റെഡ് സീയിൽ ഇറാൻ നടത്തുന്ന ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നീക്കങ്ങൾക്കും കപ്പലുകൾ തകർക്കുക, ആക്രമിക്കുക, അതിനെതിരായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇറാൻ ഇത്. ഇനിയും ഇത്തരം രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ കൗണ്ട് ഡൗൺ ചെയ്തുകൊള്ളൂ എന്ന് ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പറയുമ്പോൾ ഇറാ ഇറാന് ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. ഭീകരരെ വെച്ച് മാത്രമേ ഇത്തരം നീക്കങ്ങൾ നടത്തുവാൻ ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം സാധിക്കുള്ളൂ. ഇറാൻ എത്തരം ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലുമായി നേരിട്ടൊരു യുദ്ധത്തിന് വന്നിട്ടുണ്ട് എങ്കിൽ ഇസ്രായേൽ ശക്തമായിട്ടുള്ള തിരിച്ചടി ഇറാന് കൊടുക്കും എന്ന കാര്യത്തിലും സംശയമില്ല.
കൊല്ലപ്പെട്ട Razi Mousavi Islamic Revolutionary Guard കോർപ്സിന്റെ വിദേശ സൈനിക വിഭാഗമായ ക്വാഡ്സ് ഫോഴ്സിന്റെ മുതിർന്ന ഉപദേശകനാണ്. ഡമാസ്കസിന് പ്രാന്തപ്രദേശത്ത് സ്വൈനാബിയ ജില്ലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് റാസി മൗസവി കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണമാണ് ഉണ്ടായത് എന്ന് റവല്യൂഷണറി ഗാർഡ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട ക്വാഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയുടെ കൂട്ടാളിയായിരുന്നു റാസി മൗസവി. അടുത്ത ആഴ്ച സുലൈമാനി വധത്തിന്റെ നാലാം വാർഷികം ആചരിക്കാൻ ഇരിക്കെയാണ് റാസി മൗസവി കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം കൊല്ലപ്പെടുന്ന ക്വാഡ്സിന്റെ ഉന്നത നേതാവാണ് റാസി. സമീപകാലത്തൊന്നും ഇത്ര വലിയ ഒരു സൈനിക മേധാവി ലോകത്ത് കൊല്ലപ്പെട്ടിട്ടില്ല. ഇതിനിടെ ഖാൻ യൂനിസ് പരിപൂർണമായി പിടിച്ചെടുത്തതായി ഇസ്രയേൽ സൈന്യം. ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും വലിയ ക്യാമ്പും ഗാസ സിറ്റി കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പാലസ്തീൻ സിറ്റിയും ജൂത സൈന്യത്തിന്റെ കയ്യിലായി. മാത്രമല്ല, ഇവിടെ ഇസ്രയേൽ പതാകകൾ പാറുവാൻ തുടങ്ങി. ചുരുക്കത്തിൽ അസ്ഥികൂടം പോലെയുള്ള ഗാസയിൽ ഹമാസിനെ പേരിന് പോലും പലയിടത്തും കാണാനില്ല. ഗാസയിലെ ഹമാസിന്റെ എല്ലാ ചെറുത്തുനിൽപ്പും അവസാനിച്ചു. ഇതുവരെ പതിനായിരത്തിലധികം ഹമാസ് ഭീകരന്മാരെ വധിക്കുകയും പതിമൂവായിരത്തോളം പേരെ തടങ്കലിൽ ആക്കുകയും ചെയ്തതായാണ് കണക്കുകൾ. ഖാൻ യൂനിസ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കിര്യതി ബ്രിഗേഡിന്റെ സൈന്യം ആയുധ നിർമ്മാണ പ്ലാന്റും തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് ഫാക്ടറിയും റെയ്ഡ് ചെയ്തതായി I D F പറയുന്നു. ഖാൻ യൂനിസിലെ ഏറ്റവും വലിയ ആയുധ ഫാക്ടറി സൈന്യം തകർത്ത് തരിപ്പണമാക്കി. വൻ സ്ഫോടക വസ്തു കോൺക്രീറ്റ് ഫാക്ടറിക്ക് മുകളിലേക്ക് വിമാനത്തിൽ നിന്നും വർഷിച്ച് തകർക്കുകയായിരുന്നു. പിന്നീട് കോമ്പാറ്റ് എഞ്ചിനീയർമാർ അവശിഷ്ടങ്ങൾ പരിശോധിച്ച് അവശേഷിക്കുന്ന ഭാഗം കൂടി തകർത്തു. കഴിഞ്ഞ ആഴ്ചകളിൽ ഖാൻ യൂനിസ് ഏരിയയിലെ നൂറിലധികം ഹമാസ് സൈറ്റുകൾ റിസർവ് ബ്രിഗേഡ് നശിപ്പിച്ചതായും ഡസൻ കണക്കിന് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും I D F പറയുന്നു. ഖാൻ യൂനിസ് മേഖലയിലെ പ്രധാന റൂട്ടുകളിൽ സൈന്യം പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് എന്ന് ഇതിൽ പറയുന്നുണ്ട്. ഹമാസിന് മറുപടി നൽകി നെതന്യാഹു ഗാസയിലെത്തി. പാലസ്തീൻ എൻക്ലേവിൽ സൈനികർക്കൊപ്പം യുദ്ധക്കളത്തിലിറങ്ങി. ഗാസയിലെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നും ഹമാസിന്റെ അന്ത്യം കണ്ട് യുദ്ധക്കളത്തിൽ നിന്ന് കയറൂ എന്നും നെതന്യാഹു. ഞങ്ങൾ നിർത്തുന്നില്ല, ഞങ്ങൾ യുദ്ധം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോരാട്ടം ശക്തമാക്കുകയാണ്. ഇത് ഒരു നീണ്ട യുദ്ധമായിരിക്കും, അത് അവസാനിക്കാൻ ആയിട്ടില്ല. ഞങ്ങൾക്ക് ക്ഷമയും ഐക്യവും ഞങ്ങളുടെ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടതും ആവശ്യമാണ്, നെതന്യാഹു പറഞ്ഞു. News desk Karma News.